ഇത് എന്റെ ഫ്രണ്ട്.
Hello hello
Hello, hi.
ഫാനാണ് കേട്ടോ.
Thank you. ഈ പിള്ളേർക്ക് അറിയില്ലേ, കണ്ടിട്ടില്ലേ പറ.
ഞങ്ങള് കണ്ടിട്ടില്ല ഇത്.
സമാധാനമായിട്ട് സൗഖ്യമായിട്ടുള്ള അനുഭവങ്ങൾ മാതാവ് തരും.
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമുക്ക് kannur ഇൽ എത്തിയിട്ടുണ്ടോ. നമുക്ക് ഫ്രണ്ടിന് വീട് കാണിക്കാട്ടോ. ഫ്രണ്ടിക്ക് ഇത് എന്റെ ഫ്രണ്ട് മായ, അവൾക്ക് പേര് കിം ട്ടോ. അവള്
के छ हामी
गरममा कहाँ रहेको?
दिनु ब्याग दिनु।
ब्याग दिनु, ऊ बोक्ला, यो बोक्ला, यो बोक्ला।
बिजोब्दैन। आमा, कति भारी भाइ।
വാ വന്നിട്ട് എവിടെ മുകളിലോട്ടാ.
അപ്പൊ ഗൈസ്, ദേ നമുക്ക് ഫ്രണ്ടൊക്കെ വീട് kannur ഇലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് രാവിലെ രാവിലെ അവിടെ കാലിക്കറ്റില് ട്രെയിനിൽ വന്നു, അത് കഴിഞ്ഞിട്ട് ടാക്സി പിടിച്ചിട്ട് വന്നു. അപ്പോൾ ഫ്രണ്ടിക്ക് വീട് കാലിക്കറ്റ്, അവൾക്ക് ഹസ്ബൻഡ് malayali, നമ്മൾക്ക് മാതിരി. പിന്നെ അടുത്ത നമുക്ക് അപ്പുക്കുട്ട. പിന്നെ kannur താ പറയണു. ഇല്ല, കാലിക്കറ്റിൽ വന്നോ പറയണോ. ആ അതെ, ആമാ ദേ കിളി നോക്കു. അല്ലേ ദേ.
കൊണ്ടിട്ടേ നോക്കട്ടെ.
നമുക്ക് ഇപ്പോ കിമ്മിക്ക് വീട്ടിലുണ്ട്. എന്റെ ഫ്രണ്ടിക്ക് പേര് കിമ്മ്. പിന്നെ കിമ്മിക്ക് ഹസ്ബൻഡ് കാണിക്കാം. ചേട്ടാ ഹായ് പറഞ്ഞേ, ഹായ് പറ കൊടുക്കൂ. ചേട്ടാ നോക്കൂല, നോക്കി ഇരിക്കുന്നുണ്ടോ. ദേ അടുത്ത നമുക്ക് അപ്പുക്കുട്ട. ശരി ഞാൻ നോക്കി സാറേ. ദേ നാനും വന്നിട്ട് വയ്യ അല്ലേ? ഓയ് മലയാളം बोलेर बात कर, मलयालमले बात कर सब लोग.
मलयालम आउँदैन, नहीं आता है मलयालम, क्या करेगा?
എല്ലാവർക്കും നമസ്കാരം പറ.
എല്ലാവർക്കും നമസ്കാരം.
ആ, ഞാൻ എന്റെ ഹസ്ബൻഡ് malayali പറ.
എന്റെ ഹസ്ബൻഡ് malayali.
ആ, പക്ഷെ ഞാനൊക്കെ മലയാളം അറിയില്ലേ?
പക്ഷെ നിനക്ക് മലയാളം അറിയില്ല.
നീ ഇങ്ങനെ വന്നിട്ട് എത്ര വർഷമായി മാരേജ് കഴിഞ്ഞിട്ട്?
4-5 വർഷം, 4, 5, 5, 6 വയസ്സ്.
5-6 ഇയേഴ്സ് ആയി. പക്ഷെ അവൾക്ക് മലയാളം അറിയില്ലേ, അവൾ മലയാളം സംസാരിക്കില്ല കേട്ടോ. പിന്നെ അവൾക്ക് ബേബി ഉണ്ട്, രണ്ട് ബേബി. ആരുഷ്, ഹായ് ആരുഷ്, ഹലോ പറ ആരുഷ്.
What's your name?
यो
यसको नाम के हो?
यस्तो हो कि आर्बिन हो कि बोल न सानो।
अरविन्द, अरविन्द।
फोटो त खतरा हो त उसको त, हेर त।
कस्तो दामी ए त्यो म चाहिँ उसको क्यामेरा भन्नु
त्यो മുമ്പ് നല്ല ഇത് വണ്ണം मोटो हुँदा पो राम्रो देख्दो रहेछ तँलाई।
सबैले त्यही हुन्छ।
ഇപ്പൊ വെക്കേഷൻ അല്ലേ, വെക്കേഷൻ എല്ലാരും പോകുമ്പോ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ, അതാണ് മെയിൻ.
ആച്ചിനി ആച്ചിനി ആരുഷ് എന്താ ചെയ്യുന്നേ? ആരുഷ് എന്താ ചെയ്യുന്നേ?
അതാണ് വിഷു നോമ്പോ
ആ ആഴ്ച ബിക്കിക്ക് കഴിക്കുന്നേ? അഞ്ചിക്ക് താരോ? ബിക്കിക്ക് അഞ്ചിക്ക് താരോ? ഒരു ബിക്കിക്ക് താരോ?
यसमा मटन यसमा बा पनि आयो।
ഒരു ബിക്കിക്ക് തരോ? തരൂല? ബിക്കിക്ക് തരൂല? Special dish momo, Nepali dish momo. പിന്നെ ഇന്ന് കിംക്കെ സ്പെഷ്യൽ ചിക്കൻ. നമുക്ക് വൈകുന്നേരം ഈവനിങ് ടൈം ചിക്കൻ മോമോ.
മട്ടൺ
പിന്നെ മട്ടൺ എപ്പോ ഉണ്ടാക്കുന്നു?
മട്ടൺ മട്ടൺ എന്നാ വേണ്ട.
പിന്നെ വേണ്ട, അപ്പം മട്ടൺ നാളെ. പിന്നെ അത് കൊണ്ടുവന്നേ അപ്പേ. യോ ഇതെന്താ പറ? മുയക്കായ,
മുരിങ്ങക്കായ്.
മുയക്കായ്, സജന
സഞ്ജനയാ.
പറ, സജന.
സജന.
സജന ഭन्छ यसले नेपालीमा।
के त मलाई
ആ സജന, സജന. तपाईँहरूको के भन्छ?
हाम्रो नेपालमा मैले देखेको छैन।
मैले देखेकै छैन नेपाली।
ഈ പിള്ളേർക്ക് അറിയില്ല, കണ്ടിട്ടില്ലേ പറയുന്നത്.
ഞങ്ങള് കണ്ടിട്ടില്ല ഇത്, ഇവിടെ കണ്ടിട്ടില്ല.
नेपालमा देखेको छैन।
നെയ്.
नै।
നല്ല നല്ല കണ്ടിട്ടില്ല പറ.
സജന.
സജന,
നേപ്പാളിലെ സജന.
സജന.
nepali വേർഡിലെ സജന, സജന. അപ്പൊ നമുക്ക് എന്താ പറയാ?
എന്താ എന്താ?
ഉസ്ലവ് എന്താ എന്താ പറയാ?
ഏ?
ഉസ്ലവ് ആ പറ.
ഉത്സവം.
ഉത്സവം. ആ ഉത്സവം, ഉത്സവം കാണാന് പോണുണ്ടോ? ഇപ്പോഴത്തെ വന്നാണ്. പിന്നെ ചേട്ടാ പറയുന്നത് നമുക്ക് ഇന്ന് ഉത്സവം ഉണ്ടോ, 2 മണിക്ക് കഴിഞ്ഞ് പറയുന്നത്. അപ്പൊ നമുക്ക് വേഗം പോയി കാണട്ടെ, അറിയില്ലല്ലോ, കണ്ടിട്ടില്ല. അപ്പൊ പോയി കാണാം. പറയുന്ന അറിയില്ലെന്ന് പിന്നെ എന്നെ
എന്താ ഇത്? ഏ? എന്താ ഇത്?
ഈ പിള്ളേരെ എനിക്ക് മേക്കപ്പ് ചെയ്യണം, പൗഡർ ഇട്ടിട്ട് ഫുൾ. ഇതെന്താണ്?
Hello hello, hi hi.
Hello, hi, thank you ട്ടോ.
ഫാനാണ് കേട്ടാ. നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ കേട്ടാ. മലയാളം പറഞ്ഞാ മനസ്സിലാവുന്നുണ്ടാ?
ആ മനസ്സിലാവും.
മനസ്സിലാവല്ലേ?
ഭയങ്കര ഫേമസ് ബ്ലോഗറാ.
പിന്നെ.
അതെ.
ആ ഏ ഇല്ല.
പറയൂലേ മലയാളം മനസ്സിലായോ?
ആ മനസ്സിലാവും.
അറിയില്ല മലയാളം മനസ്സിലാവും.
മലയാളം, മലയാളം. ആ
അമൃതപുരേ സൗഖ്യത്തിൻ്റെതായിരിക്കുന്ന പരിപാടിയെ തന്ന് പരിപാലിച്ച് പോറ്റിക്കൊടുത്ത് ഇന്നത്തെ ദിവസം ധാരാളമായിട്ട് സൗഖ്യമായിട്ടുള്ള അനുഭവങ്ങൾ മാതാവ് തരും കേട്ടോ.
ഇതെന്താ ചെയ്യുന്നു? ഇതെന്താ ചെയ്യുന്നു?
കളയാനാ
ഇത് അല്ലേ? ഞാൻ ഇപ്പൊ kannur ശിവ എന്താ പറയാ ഇത്?
ശിവപുരം.
ആ ഗൈസ്, അപ്പൊ ഇപ്പൊ ഞാൻ kannur ശിവപുരമില് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ ഫസ്റ്റ് ടൈം കണ്ടിട്ടുണ്ട് കേട്ടോ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇത്
എവിടെ തന്നെ പറഞ്ഞ കൈയിടക്കുന്ന നിൽക്കുന്ന തട്ടി യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഇടത്തക്കവണ്ണം നല്ല വഴിക്ക് ജീവിച്ചു പോരുവാനുള്ള ആരോഗ്യങ്ങളും ഭാഗ്യങ്ങളും നീ നമ്മുടെ തറവാട്ടിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈം. എന്താ? ഇല്ല. നമുക്ക് മായ കൂട്ടി എന്താ ഉണ്ടാക്കിയിട്ടുണ്ടോ നമുക്ക് നോക്കാം. ആഹാ, ചിക്കൻ കറി. ഇത് നമുക്ക് നാട്ടുക്ക് സ്റ്റൈല് ചിക്കൻ കറി.
यहाँ छ मटन।
പിന്നെ സ്പെഷ്യൽ ഷെഫ് കിം. അപ്പൊ നമുക്ക് നന്നായിട്ട് ഫ്രഷ് ആവണല്ലേ സൈതതി?
അതെ അതെ, നല്ല
ഫസ്റ്റ് ഫ്രഷ് ആവണം, ഭയങ്കര ചൂടല്ലേ? ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം മോമോ.
മോമോ
അപ്പൊ മോമോക്ക് വേണ്ടി ഇത് ചട്ടിനി, തക്കാളി, പച്ചമുളക്, പിന്നെ സവാള, ഇതൊക്കെ ഓയിലിൽ
ഫ്രൈ.
കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ മോമോ, വൈകുന്നേരം ചിക്കൻ മോമോ ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് വരാം. ഒരു ഇത് Kerala റൈസ്, കുഞ്ഞിസക്ക് nepali rice, chicken curry, nepali curry, നല്ല ടേസ്റ്റ്. എനിക്ക് വിശന്നിട്ട് വയ്യ, വേഗം കഴിക്കണല്ലേ.
എന്തൊക്കെ ചെയ്യണേ മായ പറ, എന്തൊക്കെ ചെയ്യണേ? ഈ മായക്ക് മലയാളം സംസാരിക്കണം. എന്തൊക്കെ ചെയ്യണേ?
मेरो भिडियो कस्तो आएको त्यहाँ देखाउनु भयो।
ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ട് പറ.
राम्रो आइरहेछ।
സുന്ദരി ഉണ്ട്, സുന്ദരി.
<laughs> मेरो बुढा जिस्काइन।
ഇത് നമുക്ക്
My special Kannur tea with masala.
കട്ടൻ ചായ. എനക്ക് കട്ടൻ ചായ വേണ്ട, എനക്ക് പാൽ ചായ മതി. പിന്നെ ഈവനിങ് സ്നാക്സ്. ഇത് എന്താ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
പഴംപൊരി,
പഴംപൊരി, പുണ്ണിസൊക്കെ ഫേവറേറ്റ് പഴംപൊരി. പിന്നെ ഇത്
സമോസ, അല്ല കടുക്കനർച്ച്, കല്ലമക്കായി,
ഇതെന്താ കളർ? അതെന്താ?
चिकन हुन्छ होइन यसमा?
അതെ, ആയിച്ചില്ല ശുണ്ടരി.
यो भित्र चिकन हुन्छ त।
കല്ലമക്കായി.
लेके जाता है।
മുമ്പ് രണ്ടുപേര് ഫൈറ്റ് ആയിരുന്നു, ഇപ്പൊ ഭയങ്കര ഫ്രണ്ട് ആയില്ലോ. പൊന്നിച്ച് ഉഞ്ഞാച്ചക്കുട്ടി ഉറങ്ങിപ്പോയി, പൊന്നിച്ച് ചെല്ലിപ്പോയി കളിച്ചോ. പൊന്നുസേ ഓയ് പഴംപൊരി കഴിക്ക്, വിശക്കില്ലേ? വൺ കഴിച്ചേ പ്ലീസ്. വേണ്ടേ? അപ്പക്കുട്ടക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും, ഉറങ്ങുന്നുണ്ടോ? ഉറങ്ങുന്നുണ്ടല്ലേ? What is this ladies? നമുക്ക് മായ ചിരിക്കണ.
मेरो भिडियो पुरानो भयो।
ചായ ഉണ്ടാക്കടി, ചായ ഉണ്ടാക്കി.
इधर है क्या? इधर इधर है, इधर इधर।
ആ കട്ട എനക്ക് കട്ടൻ ചായ വേണ്ട, എനക്ക് പാൽ ചായ മതി. ഞാൻ ഉണ്ടാക്കാം പാൽ ചായ. ഓ close friends, oh okay,
त्यो लुगा त फाल्दै
close friends, okay. അപ്പുട്ടോ ഓർക്ക കഴിഞ്ഞ അപ്പുട്ടോ നന്നായിട്ട് ഓർക്കുന്നുണ്ടായിരുന്നല്ലോ. ക്ഷീണം മാറിയോ?
ഉം.
ക്ഷീണം മാറിയോ അപ്പുക്കുട്ടൊക്കെ?
kannur എന്താ വെയില്.
ആ ഞാനും കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ നമുക്ക് kannur ഇൽ വന്നിട്ടുണ്ട്. kannur കറക്റ്റ് സ്ഥലം അതെന്താ, തലശ്ശേരി അല്ലേ?
എന്താ?
തലശ്ശേരി.
തലശ്ശേരിയോ? അല്ല, ചാവശ്ശേരി.
പിന്നെ ചാവശ്ശേരി, തലശ്ശേരി, ഇത് ചാവശ്ശേരി.
ഉം. ഇത് ചാവശ്ശേരി പ്ലേസാ.
ഓ ഈ ചാവശ്ശേരി ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സിക്ക് വീട് ഇത് ഫ്ലാറ്റിലുണ്ട്. അപ്പോൾ തേർഡ് ഫ്ലോറിലുണ്ടല്ലേ ഇത്. പിന്നെ എല്ലാവർക്കും കണ്ടപ്പോൾ സന്തോഷമായി. ഫ്രണ്ടിക്ക് നമുക്ക് യൂട്യൂബ് വഴി എല്ലാം കണ്ടുമിറ്റി.
എല്ലാരും കണ്ടോ?
ആ ഇല്ല ഇല്ല, എല്ലാവരും കണ്ടിട്ടില്ലേ. ഇത് കിമ്മുണ്ട്. കിമ്മിക്ക് ഫസ്റ്റ് സരിത ദീദി, പിന്നെ കിമ്മ് ഫസ്റ്റ് യൂട്യൂബിൽ കണ്ടപ്പോൾ ഈ ഇന്ന് കിമ്മുണ്ടല്ലോ, അവൾക്ക് പേര് മായ. അവൾക്ക് ഫസ്റ്റ് കണ്ടുപിടിച്ച്. അത് കഴിഞ്ഞിട്ട് സരിത ദീദി, പിന്നെ വേറെ കുറേ friends ഉണ്ട് കേട്ടോ. ഇപ്പൊ ഭയങ്കര ഫ്രണ്ട് ആയിട്ടുണ്ടോ?
രാവിലെ ഉറങ്ങിയില്ല.
ഉറങ്ങിയില്ലല്ലോ ഇവള്. എന്താ ഇത്?
നജ്മ നജ്മ ഉറങ്ങി, പക്ഷെ അവള് ഉറങ്ങിയിട്ടില്ല.
ആരാ ഇത്? പാവം പൊന്നിസേ, ആരാ?
ഭയങ്കര കളിക്കുന്നുണ്ട്. ജാസ്മിൻ അവൾക്ക് പേര് പറയുന്നുണ്ട് ബിഗ് ബോസ്.
ആര്?
ഈ പെണ്ണ് പറയുന്ന ജാസ്മിൻ, അവള് ജാസ്മിൻ. ഓ
അവൻ ചേട്ട വന്നു, പിന്നെ ഞാൻ ഇങ്ങോട്ട് പോയിട്ട്
ഓതേ കൊറേ ഇതല്ലേ, ഏജ് അല്ലേ, അപ്പൊ ഭയങ്കര സന്തോഷമായി കളിക്കുന്നു.
ഫോട്ടോ
ആരാ ആരാ
അയ്യോ, ജാസ്മിൻ പോളെ.
ജാസ്മിൻ ഉണ്ടോ? ഫോട്ടോ എടുത്തിക്കൊണ്ട്.
ഞാൻ ഫോട്ടോ ഇട്ടു.
അപ്പൊ നീ ആരാ?
അയ്യോ ജാസ്മിന
നീ ജാൻമണിയാ? പുനിഷ ജാൻമണിയാ?
അല്ല, ഞാൻ ടീച്ചറാ.
അല്ല, ആരാ? ടീച്ചറ്.
ടീച്ചറോ? ഇത്
അങ്ങനെ പുഷല്ലേ പൊക്കോ ചില്ലി കളിച്ച എടീ. പിന്നെ അതെന്താ, ഫസ്റ്റ് ഞാൻ ഈ മയൊക്കെ കണ്ടുപിടിച്ചോ യൂട്യൂബ് വഴി. അത് കഴിഞ്ഞിട്ട് സരിത ടീച്ചർ കണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരും നല്ല friends ഉണ്ട്, നല്ല കൂട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്ക് വേറെ വീട്ടിൽ പോകണം. നാളെ എനിക്ക് വേറെ ഫ്രണ്ടുമുണ്ട്, അവൾക്ക് ഹസ്ബൻഡ് malayali ഉണ്ട്. അപ്പോൾ അവൾക്ക് വീട്ടിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ അവിടെ പോകണം. പിന്നെ കുറേ friends ഉണ്ട്, nepali friends. നമുക്ക് ചിലപ്പോൾ നാളെ അവിടെ വേറെ ഫ്രണ്ട്സും വരും, നമുക്ക് നോക്കാം. പക്ഷേ എനിക്ക് ഭയങ്കര ചൂടുണ്ട് കേട്ടോ അമ്മമ്മ. നമുക്കവിടെ ഓ
സെക്കൻഡ് പ്ലേസ് അല്ലേ? പാലക്കാട് ഫസ്റ്റ്.
കൊച്ചിലും കൂടുതൽ ചൂടുണ്ട് ഈശ്വരാ.
കൊച്ചിയിൽ ഇത്രയല്ല, ഇവിടെ കൂടുതൽ.
ഭയങ്കര ചൂട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് പോയി,
പറ.
അതെന്താ പറയുക, നമുക്ക് എന്താ പറയുക,
Theyyam.
Theyyam കാണുന്ന പോയി.
ഫസ്റ്റ് ടൈം കണ്ടല്ലേ?
ആ ഇത് ഫസ്റ്റ് ടൈം ഉണ്ട്, എനിക്ക് അറിയില്ല കേട്ടോ. അത് കുറേ ഇതുണ്ടല്ലേ, ഗോഡ് ഇല്ലേ, ഗോഡ് അവതാർ, അതെന്താ അവതാർ മതി അല്ലേ.
ആ, അവതാർ മാത്രമേ ഗോഡ്.
അപ്പോൾ ഞാൻ കണ്ടോ പോയി നോക്കി, എനിക്ക് അറിയില്ലല്ലോ. കേട്ടിട്ടുണ്ടോ, എനിക്ക് ഫ്രണ്ട് ആ മായ പറഞ്ഞിട്ടുണ്ടോ Theyyam കാണുന്നു വാ വാ, ലാസ്റ്റ് ടൈം വിളിച്ചാൻ ആ ടൈം വന്നില്ലേ. അപ്പോൾ ഇന്ന് അവൾക്ക് ഹസ്ബൻഡ് പറഞ്ഞു വാ പോവാ, പോയിട്ട് കണ്ടിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് പോയി നോക്കി,
ഇവിടെ നല്ല ചൂടല്ല, നിൽക്കാൻ പറ്റുന്നില്ല.
നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ ടൈം നിൽക്കുന്ന പറ്റില്ല, പക്ഷെ കുറച്ച് ടൈം നിൽക്കി, കുറച്ച് time means half an hour കൂടുതൽ നിൽക്കിട്ടോ അവിടെ കാണും. പക്ഷെ നല്ല ഉണ്ട് കേട്ടോ, നല്ല. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈം കാണുന്നുണ്ട്, കണ്ടിട്ടില്ലല്ലോ, പക്ഷെ നല്ല ഉണ്ട്.
ഫോട്ടോ ഇട്ടോട്ടെ. അയ്യോ, ഫോട്ടോ ഇട്ടോട്ടോ.
അമ്മമ്മ ഭയങ്കര ഇതല്ലേ, ഭയങ്കര ഇത് ചെയ്യും. എന്താ പറയൂ, അത് എന്താ പറയൂ, Theyyam അത് കൊറേ ഇത് ചെയ്യൂലേ.
ആ ആ ഇതും കൂടി വെച്ചോ. ചൂടത്ത് ചായ തരുന്ന നേപ്പാളിക്കുട്ടി, ചൂടത്ത് ചായ തരുന്ന നേപ്പാളിക്കുട്ടി എന്നാണ്.
ആ
ഓ ജാസ്മിൻ,
പിന്നെ ഇതും ചെയ്യൂലേ, ഇത് എന്താ പറയും, ആ ചണ്ട ചെയ്യുന്ന ആൾക്കാർ ശ്രമിക്കുന്ന അല്ലേ എന്താ
ചെണ്ട.
മാധവ്.
ഇത് ചണ്ട ചിങ്കി ചിങ്കി.
ഞാൻ ലേഡീസ് देख रहा है उधर से my ladies.
ചെല്ലു ചെല്ലു.
लो चाय കുടുക്കൂ.
चाय भाइ।
ആ ചായ ചായ അപ്പൊ വാ ചായ കുടിക്കാം. Let's drink the tea. അപ്പോൾ നമുക്ക് മോമോക്കെ റെഡി ആയിട്ടുണ്ടോ? ചിക്കൻ മോമോ പിന്നെ മൈദ ഡോ നമുക്ക് നോക്കാട്ടോ. ദേ ഇത് മൈദ, പിന്നെ ഇത് ചിക്കന്, പിന്നെ ക്യാബേജ്, ഓണിയൻ, പിന്നെ ജിഞ്ചർ ഗാർലിക്, പിന്നെ വേറെ എന്താ ഉണ്ട്, കുറച്ച് മസാല അല്ലേ, പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. എനിക്ക് ചിക്കൻ മസാല ഇഷ്ടമില്ല, ഞാൻ മസാല ഇല്ലാത്ത ഉണ്ടാക്കും. പക്ഷേ ഇന്ന് ചേച്ചിക്ക് പിന്നെ മായക്ക് വേണ്ടി മസാല കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മമ്മ ഉണ്ടാക്കാം കേട്ടോ. എല്ലാവരും നോക്കണേ.
भिडियोमा गयो त कालो
यत्रो बनाउने होइन हौ,
होइन, त्यत्रो होइन नि दिदी।
त्यो होइन, गोलो बनाएर दियो भने गोलो।
ए, गोलो होइन।
ഗോള त म बनाइदिइहाल्छु नि, नसुर्ताउनु। സരിതാദിക്ക് കുറേ നാളായി മമ്മ ഉണ്ടാക്കിനില്ലേ, അപ്പൊ സരിതാദിക്ക് മറന്നു പോയി. ഒക്കെ അത്ര വലുതാ ചപ്പാത്തി ഉണ്ടാക്കിയല്ലേ ഫസ്റ്റ്. No problem.
त अनि त अनि तिमीले त
ഏ ഒറ അപ്പൊ കീമ മായ പറഞ്ഞു വലിയ ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പൊ ഇതില് കട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാനും ചെറുത ചെറുത ബോൾ ഉണ്ടാക്കിയിട്ട് പിന്നെ കുഞ്ഞു ചപ്പാത്തി त्यसो त्यसै छिटो लाग्छ.
ए, उसले त यस्तो गर्छ घरमा पनि। ला, छिटो हुँदैन हौ, यो त छिटो खाइ तिमीलाई त्यस्तो। मूलको पानी मिठो के हो, आउँदैन यार।
हाम्रो भन्न
गीतै बिर्स्यो। गीतै बिर्स्यो है।
nepali गीत എല്ലാരും ചോദ്യം nepali പാട്ട് പാട് പറയും.
ആ
അപ്പൊ എനിക്ക് അറിയില്ല, മായൊക്കെ പറഞ്ഞ ഞാൻ ഇന്ന് പാട്ട് പാടും.
र के कुन गीत दिदीलाई पनि थाहा छ ल, कुन गीत गाउनु?
दिदी nepali चाहिँ भुलिसक्यो, अब गीत कहाँबाट सम्झिन्छु?
ए भगवान्, अब कुन गीत गाउँ त?
यसलाई nepali मराउने नि
जुन भन्नुहुन्छ
जुन भन्नुहुन्छ, जुन भन्नुहुन्छ।
एउटा पाटो बाटो
रातो टिका निधारमा टलक्कै टल्कियो,
टलक्कै टल्कियो छातीभित्र
കൊള്ളാലോ.
मायाको आगो सल्कियो, ए बिजुलीको तार तार तार, फुर्सद ए हजुर।
आगो सल्कियो, ए बिजुलीको तार तार तार, फुर्सद चाहिए ए हजुर आउनु शनिबार। नाच्नु न हौ। सरिताजीको नानो हुन्छ।
വീട്ട് ഓക്കെയാ, പാട്ട് പഠിച്ചില്ല.
ആ പാട്ട് പഠിച്ച് എല്ലാരും ചോദിക്കും.
നേപ്പാളി പാട്ടൊന്നും അറിയില്ലല്ലോ. അയ്യേ
ഓ ഞാൻ ഒക്കെ മറന്നു പോയിടാ.
अब कुन गीत म सम्झिन्छ है त?
വേറെ പാട്ട് പാടും. ഇത് ചെയ്യുന്നുണ്ടോടാ നമുക്ക് ഇത്
ഭയങ്കര ഇത്. എന്താ ചിന്തിക്കണേ?
ചിന്തിക്കണുണ്ടോ?
सोचिरहेको थिएँ
എന്ത്
വേറെ എന്താ പാട്ടുണ്ടോ ചിന്തിക്കുന്നുണ്ട്.
कुन गीत।
ഇവിടെ വന്നെല്ലാം മറന്നു പോകും. അതങ്ങനെയാ.
മോനു ദേ രണ്ട് സെറ്റ് മമ്മു ഉണ്ടാക്കി കുക്കിംഗ് ചെയ്യുന്നുണ്ട്. അടുത്ത നമുക്ക് റെഡി ആക്കുന്നുണ്ട്.
ചൂടെങ്ങനെയുണ്ട്?
ചൂട് നല്ല അടിപൊളി ചൂട്.
പാലക്കാട് വിട്ടാലോ?
ഈശ്വരേ വേണ്ട, പാലക്കാട് ചൂട് കഴിഞ്ഞിട്ട് പോയാൽ മതി.
പാലക്കാട് റെയിൻ ടൈം പോകണം, അടിപൊളിയാണ്.
മോമോ വെന്ത് ഫസ്റ്റ് മോമോ, ഇത് ഫസ്റ്റ് മോമോ. ദേ അടുത്ത നമുക്ക് സെക്കൻഡ് ട്രിപ്പ് ഇടാം.
ചട്നി.
സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ് അല്ലേ?
ഉണ്ടോ? ചിക്കൻ വേണ്ട. ഓ ചൂട്.
ചൂടുണ്ടോ? അത്
കുറച്ച്.
ചോറുക്ക് കറി എന്താ വേണം?
സോയ്ക്ക് കൊടുക്കി ടേസ്റ്റ് നോക്കട്ടെ സോയ്.
എന്താ ഉള്ള?
എനിക്ക്
म बच्चाहरूलाई दिनु पऱ्यो है। कति बजी
ആ വരട്ടല്ലോ, നല്ല ചൂടല്ലേ?
പാടി കൊടുത്തേ ബേബിക്ക് മോമോ കൊടുക്കും.
खाँदैन है।
ദേ അപ്പൊ നമുക്ക് മോമോസ് ഉണ്ടാക്കി നല്ല ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ചമ്മന്തി അടിപൊളി ചമ്മന്തി, ഭയങ്കര ഇഷ്ടമായി നമുക്ക് ചമ്മന്തി. നമുക്ക് മായ കുട്ടിക്ക് റെസിപ്പി ഉണ്ടോ? പിന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് പറയാൻ Maya Kim, good
Good night.
Good night.
night, good night, bye bye. Good night. ഇങ്ങനെ ഉണ്ടല്ലോ, റോബോട്ട് ഇങ്ങനെ ഉണ്ടല്ലോ.